ഹലോ, തമിഴ്നാട് യാത്രയിൽ ഇന്ന് നമ്മൾ പോകുന്നത് കാളികേശം പുഴ പുഴയിലൊന്ന് കുളിക്കാൻ വേണ്ടിയിട്ടാണ്. തമിഴ്നാട്ടിലെ നാഗർകോവിലിൽ നിന്ന് ഏകദേശം ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ അകലെയാണ് ഈ സ്ഥലമുള്ളത്. കീരിപ്പാറൈ പോലീസ് സ്റ്റേഷന് സമീപമുള്ള ഈ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൽ നിന്ന് പ്രവേശന ടിക്കറ്റ് എടുത്തിട്ട് വേണം ഇവിടേക്ക് പോകുവാൻ. ഇവിടെയുള്ള ഈ പുഴയുടെ കരയിൽ ഒരു കാളി ക്ഷേത്രമുണ്ട്. അതുകൊണ്ടാണ് ഇവിടത്തിന് കാളികേശം എന്ന പേര് വന്നത്. ഞങ്ങളിവിടെ എത്തുമ്പോൾ ഈ പുഴയിൽ വളരെ വെള്ളം കുറവാണ്. എന്നാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുഴികളിൽ വെള്ളം കെട്ടി നിൽക്കുന്നുമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഈ അമ്പലത്തിൻ്റെ ഭാഗത്ത് നിന്ന് കുറച്ച് മുകളിലേക്ക് കയറി അവിടെ വെള്ളം കൂടുതലുണ്ടോ എന്ന് നോക്കാനായിട്ട് പോവുകയാണ്. പുഴക്കരയിലൂടെ ഏകദേശം ഒരു അര കിലോമീറ്റർ മുകളിലേക്ക് കയറിപ്പോയപ്പോൾ നല്ലോണം വെള്ളം ഒഴുകി വരുന്നതും പാറക്കുഴികളിൽ വെള്ളം നന്നായിട്ട് കെട്ടിക്കിടക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഒരു ഭാഗത്ത് ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ കുറേ വെള്ളം വന്ന് വീഴുന്നുണ്ട്. അവിടെ കുറേ ചെറുപ്പക്കാരെല്ലാം കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ കുറച്ചുകൂടി മുകളിലേക്ക് കയറി നോക്കുവാൻ പോവുകയാണ്. കുറച്ചുകൂടി മുകളിലേക്ക് കയറിയപ്പോൾ അവിടെ വലിയൊരു തടാകം പോലെ ഒരു ഭാഗം കണ്ടെത്തി.
ആ, ഇവിടെ കുളം. ഇതാ തൊട്ട് മുമ്പിലുണ്ടൊരു തടാകം.
വെള്ളം അധികം ഒഴുക്കില്ലാതെ നന്നായിട്ടിങ്ങനെ കെട്ടി നിൽക്കുന്നുമുണ്ട്. എന്നാൽ നല്ല തെളിഞ്ഞ വൃത്തിയുള്ള തണുത്ത വെള്ളവുമാണ് ഇവിടെ കണ്ടത്. അതുകൊണ്ട് ഞങ്ങൾ അവിടെ ഇറങ്ങി കുളിക്കാൻ തീരുമാനിച്ചു. മഴക്കാലത്ത് വെള്ളം ഇതിലെല്ലാം ആർത്തലച്ചൊഴുകി പാറകളിലൊക്കെ തട്ടി ഉയർന്നു വീണ് വലിയ കുഴികളൊക്കെ ഇവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് മഴയുള്ള സമയത്ത് ഈ ഭാഗത്ത് വരുന്നത് വളരെയേറെ അപകടം നിറഞ്ഞ പരിപാടിയാണ്. നല്ല കുഴികളിലൊക്കെ നമ്മളറിയാതെ പെട്ടു. അതിനെല്ലാം ഒഴുക്കുള്ളത് കൊണ്ട് ഇവിടെ ഒന്നും ഇറങ്ങാനും പറ്റുകയില്ല. ഇപ്പം നല്ല ശാന്തമായിട്ടൊഴുകുന്ന തെളിഞ്ഞ വെള്ളം മാത്രമേ ഇവിടെ ഉള്ളൂ. ഞങ്ങളെല്ലാവരും ഇവിടെ ഈ തെളിഞ്ഞ വെള്ളത്തിലേക്ക് ഇറങ്ങി നല്ല തണുത്ത വെള്ളത്തിൽ കുളിക്കുകയാണ്. നല്ല വെയിലുള്ള സമയമായതുകൊണ്ട് ഈ തണുത്ത കാട്ടുപൂഞ്ചോലയിലെ ഈ കുളി അതീവ രസകരവും സുഖകരമൊക്കെ ആയിരുന്നു. കുഴിയുടെ അടിഭാഗമൊക്കെ കാണാൻ പാകത്തിന് നല്ല തെളിഞ്ഞ വെള്ളമാണുള്ളത്. എന്നാലും അത്യാവശ്യം താഴ്ചയൊക്കെ ഉണ്ട് ഇവിടെ. പ്രേശയൊക്കെ നീന്താനും കൂടെ പറ്റുന്ന ഒരു സൗകര്യം ഇവിടെ ഉണ്ട്. ഒരു വലിയ പാറയുടെ താഴ്ഭാഗത്തായതുകൊണ്ട് അവിടെ നല്ല തണലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇവിടുത്തെ കുളി വളരെ രസകരമാണ്. വെയിൽ ഉള്ളപ്പോൾ വെള്ളത്തിലേക്ക് ഇറങ്ങി കുളിക്കാം. വെയിൽ ചൂട് തോന്നിയാൽ നമുക്ക് ഈ പാറയുടെ തണലിലേക്കും വന്ന് നിൽക്കാം. അങ്ങനെ എല്ലാം കൊണ്ടും നല്ല രസകരമായൊരു സ്ഥലമായിരുന്നു. അവിടെ വേറെ ആരുമില്ല. അതുകൊണ്ട് നല്ല കാട്ട് പൂഞ്ചോലയിൽ നല്ല തണുത്ത വെള്ളത്തിലുള്ള കുളി ഏറ്റവും സുഖകരവും വളരെ വളരെ രസകരവുമൊക്കെ ആയിരുന്നു.
ഏകദേശം ഒരു മണിക്കൂറോളം നമ്മളിവിടെ ഇങ്ങനെ കുളിച്ച് ചെലവഴിച്ചു. അപ്പോൾ തന്നെ എല്ലാവരും നല്ലോണം തണുപ്പായി. അപ്പോൾ എല്ലാവർക്കും ഇനി മതിയാക്കാം എന്നുള്ള രീതിയിലെത്തി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ച് കയറിയ കയറി വരികയാണ്. ഏതായാലും ഉൾവനത്തിൽ നല്ല കാട്ടുപൂഞ്ചോലയിലെ കുളി എല്ലാവർക്കും നല്ല ഉന്മേഷവും നൽകി. എല്ലാവർക്കും വളരെ വളരെ ഇഷ്ടപ്പെടുകയും ചെയ്തു. ഇനിയിപ്പോൾ ഞങ്ങൾ തിരികെ പോവുകയാണ്. ആ വന്നതുപോലെ തന്നെ പുഴയിലിറങ്ങിയും അരികിലൂടെ പാറയിലൊക്കെ കയറിയെല്ലാമാണ് തിരിച്ച് പോകുന്നത്. ക്ഷേത്രത്തിലേക്ക് എത്തിയപ്പോൾ അവിടുന്ന് പ്രസാദവും മറ്റുമൊക്കെ കഴിക്കാനായിട്ട് ലഭിച്ചു. കൂടാതെ ഇവിടെ അനവധി കുരങ്ങുകൾ ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടെ വാഹനം പാർക്ക് ചെയ്ത സ്ഥലത്ത് എന്തെങ്കിലും തിന്നാൻ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് കുറേ കുരങ്ങന്മാർ വന്ന് കൂടിയിട്ടുണ്ടായിരുന്നു. അവരുടെ കുസൃതികളും ഒക്കെ കണ്ട് ഇവരോട് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്.
എന്താടാ കൊർ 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 കൊർ.
ആ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.